പാലക്കാട് നഗരസഭയിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ബി ജെ പി ശ്രമിച്ചെന്ന് പരാതി. അൻപതാം വാർഡിലെ സ്ഥാനാർത്ഥി കെ രമേശിന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ബി ജെ പി ശ്രമിച്ചെന്നും സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചാൽ പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുവെന്നാണ് പരാതി. നിലവിലെ സ്ഥാനാർത്ഥിയും കൗൺസിലറും ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന് V K Sreekandan M P പറഞ്ഞു. വി കെ ശ്രീകണ്ഠൻ രമേശിന്റെ വീട്ടിലെത്തി സംസാരിച്ചു. പരാതിയിൽ പാലക്കാട് നോർത്ത് പോലീസ് രമേശിന്റെയും കുടുംബത്തിന്റെയും മൊഴി രേഖപ്പെടുത്തി.
പരാതിയായിട്ട് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സമയം വരെ ഇവിടെ എം പിയും എം എൽ എയും ഇവിടെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഇന്നലെ ഏഹ്, ഈ മിഞ്ഞാന്നത്തെ സ്ക്രൂട്ടിനി, ഇന്നലത്തെ സ്ക്രൂട്ടിനി, ഇന്നലല്ലേ മിനിഞ്ഞാന്ന് സ്ക്രൂട്ടിനിയിൽ ഇവിടുത്തെ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയപ്പോൾ അതുപോലെ തന്നെ സമാനമായിട്ടുള്ള സ്ഥിതിയാണ് അമ്പത്തൊന്നാം വാർഡിലുണ്ടായിരിക്കുന്നത്. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളുകയും ഇപ്പോൾ രണ്ട് മേ രണ്ട് വാർഡിലും കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ കടുത്ത മത്സരമാണ്. ഈ സാഹചര്യത്തിൽ ഈ രമേശിനെ പിൻവലിപ്പിക്കാൻ കഴിഞ്ഞാൽ ഏഹ്, സ്വാഭാവികമായിട്ടും അവർക്കെതിരില്ലാതെ തിരഞ്ഞെടുക്കാം എന്നുള്ള വിശ്വാസം കൊണ്ടാണ് അവരിന്നലെ രമേശിനെ വന്ന് കാണാൻ ശ്രമിക്കുകയും, അത് മുൻ കൗൺസിലർ സുനിൽ, അദ്ദേഹം ബി ജെ പിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഏഹ് മുൻ കൗൺസിലർ സുനിൽ ആണ് ആദ്യം വന്നത്. സുനിൽ കുറച്ച് ബി ജെ പിയുടെ നേതാക്കന്മാരുമായിട്ടാണ് വന്നത്. വന്ന് ഇങ്ങനെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും, ഏഹ് ഇവരെ ഫാമിലിയാണ്, വൈഫിനാണ് കണ്ടത്. അപ്പോൾ സുനിൽ രമേശ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ രമേശിനെ രമേശിനെ ഫോൺ നമ്പർ അവരുടെ വൈഫിൽ നിന്നും വാങ്ങി അങ്ങനെ രമേശിനെ ഫോണിൽ കൂടി ബന്ധപ്പെടുകയാണ് ഉണ്ടായത്. കൂടാതെ തൊട്ട ഇത് ഈ വാർഡിൻ്റെ കൗൺസിലർ ജയലക്ഷ്മി തൊട്ടടുത്ത വീടോ അല്ലേ, അവർ അവർ അവരുടെ അവരുടെ സാന്നിധ്യത്തിൽ ഇന്നലെ അതിന് ശേഷം കുറച്ച് പേര് വന്ന് ഇങ്ങനെ പിൻവലിക്കണം, ഞങ്ങൾക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കാൻ കഴിയും, നിങ്ങൾ പിൻവലിച്ചാൽ അതിന് സാമ്പത്തിക സഹായം എന്ത് വേണമെങ്കിലും ഞങ്ങൾ തയ്യാ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് എന്ന ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചത്. സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. കാരണം പാലക്കാടൻ ജനത കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലും പാലക്കാട് നഗരത്തിലെ ജനത കോൺഗ്രസിനെ, യു ഡി എഫിനെ വല്ലാതെ പിന്തുണച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തവണത്തെ ഭരണം യു ഡി എഫിന് ലഭിക്കുമെന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം, ബി ജെ പി ഉൾപ്പെടെയുള്ളവർക്ക് അറിയാം. മാത്രമല്ല അവരുടെ തമ്മിലടിയും അവരുടെ വിഭാഗീയതയും അതുമൂലം ഇവിടെ ഒരു എതിരില്ലാതെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ടാൽ അതൊരു വലിയ സന്ദേശമായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ വിലക്കെടുക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രീ ശ്രമമാണ് ബി ജെ പി. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്ത്, ഒരു ജനാധിപത്യ രാജ്യത്ത് ഇതുപോലൊരു നിയമവ്യവസ്ഥയിൽ വെല്ലുവിളിക്കുന്ന ഒരു തരത്തിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതിനെ ഇലക്ഷൻ കമ്മീഷൻ ഭാവി അദ്ദേഹത്തിനെതിരെയുള്ള നടപടികൾ എങ്ങനെ എടുക്കണം? അദ്ദേഹം മാത്രമല്ല തൊട്ടടുത്ത വാർഡിലെ സ്ഥാനാർത്ഥിയും കൂടിയാണ് ഈ സുനിൽ. സ്വാധീനിക്കാൻ ശ്രമിച്ച സുനിൽ നാൽപ്പത്തിയാറിലെ നാൽപ്പത്താറാം വാർഡിൽ അനിൽ ബാലിനെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ സത്യത്തിൽ അയോഗ്യനാക്കണമെന്നാണ് നമ്മുടെയൊക്കെ ആവശ്യം. ഇതുപോലൊരാൾ സ്ഥാനാർത്ഥിയായി അദ്ദേഹം ഭാവിയിൽ വിജയിക്കുകയാണെങ്കിൽ ഒരു ജനപ്രതിനിധിയായുള്ള അപകടം ഈ നാട്ടിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. മാത്രമല്ല ഇന്നലെ ഇന്നിപ്പോൾ ചാനലുകാരെല്ലാം ഈ ഇവരുടെ സുനിലിനെയും അതുപോലെ തന്നെ ജയലക്ഷ്മിയൊക്കെ ഫോണിൽ കൂടി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് രമേഷ് സ്ഥാനാർത്ഥിയായതുകൊണ്ട് ആശംസിക്കാൻ വന്നാണെന്ന് പറഞ്ഞു, ആശംസ അറിയിക്കാനാണ്. അപ്പോൾ ബി ജെ പിയുടെ മുൻ കൗൺസിലറും ബി ജെ പി പ്രവർത്തകരും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് ആശംസ അറിയിക്കാൻ രാത്രി പത്ത് മണിക്ക് വരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം പകൽ പോലെ സത്യമാണ്. ഇത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള, തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഈ നീക്കത്തിനെ ശക്തമായി ഞങ്ങൾ തടയും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്നത്തെ പതിനൊന്ന് മണിക്ക് ഇലക്ഷൻ കമ്മീഷന് രേഖാമൂലം പരാതി കൊടുക്കും. എഫ് ഐ ആറിൻ്റെ പകർപ്പ് കിട്ടിയിട്ടില്ല. അത് കിട്ടിയ ഉടനെ പരാതി ആ പോലീസ് വന്ന് മൊഴിയെടുത്തു.
അതേസമയം ആരോപണങ്ങളെ നിഷേധിച്ച് ബി ജെ പി രംഗത്തെത്തി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രമേശിനെ ആശംസ അറിയിക്കാനാണ് വിളിച്ചത്. രമേശിനെയോ ബന്ധുക്കളെയോ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് വാർഡ് കൗൺസിലറായ ബി ജെ പി നേതാവ് ജയലക്ഷ്മി പറഞ്ഞു. വോട്ട് ചോദിക്കാനാണ് രമേശിന്റെ വീട്ടിലെത്തിയത്. രമേശ് സ്ഥാനാർത്ഥിയാണെന്ന് അറിഞ്ഞത് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴാണ്. ഫോണിൽ വിളിച്ച രമേശിനെ ആശംസ അറിയിച്ചു. മറ്റ് ബി ജെ പി നേതാക്കൾ രമേശിന്റെ വീട്ടിലെത്തിയതിനെ കുറിച്ച് അറിയില്ലെന്നും ജയലക്ഷ്മി പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രി ജയലക്ഷ്മിയും ബി ജെ പി സ്ഥാനാർത്ഥി സുനിലും എത്തി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് രമേശിന്റെ പരാതി.
ഞാനവിടുന്ന് പോയ ശേഷം എനിക്ക് കോൾ വന്നു ഇന്നലെ രാത്രി ഒരു ഒമ്പതര സമയത്ത്. അപ്പോൾ അതിൽ ട്രൂ കോളറിൽ സുനിൽ എന്നാണ് പേര് വന്നത്. പുള്ളിക്കാരൻ എന്നെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. ഞാൻ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ നേരിട്ട് കണ്ട് പറയാനുള്ള കാര്യമാണ് പറഞ്ഞു. ഞാനിപ്പോൾ കാണാൻ പറ്റില്ല, പുറത്തുള്ളത്, അതുപോലെ അർജൻറ്റാണ്, നേരിട്ട് കണ്ട് കാര്യം പറയണം പറഞ്ഞു. അപ്പം ഞാൻ ഫോൺ കട്ട് ചെയ്തു. അതുകൊണ്ട് ഭാര്യ വിളിച്ചു. അങ്ങനെ മൂന്നാൾ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്പർ ചോദിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ഭാര്യ വിളിച്ചു. ഭാര്യ വിളിച്ചിട്ട് ഇങ്ങനെ ഇവിടുത്തെ വാർഡ് കൗൺസിലറായ ജയലക്ഷ്മി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ സംശയം തോന്നിയിട്ട് ഞാൻ അവരെ വിളിക്കുക വിളിച്ചു അറിയാനായിട്ട്. ഫോണിൽ കിട്ടിയില്ല. പിന്നെ ഒരു തിരിച്ചു എന്നെ വിളിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു എന്തിനാണ് വീട്ടിലേക്ക് വന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇലക്ഷൻ്റെ കാര്യം പറയാനാണെന്ന് പറഞ്ഞു. പിന്നെ ഫോണ് കോൾ വെയിറ്റിംഗ് ആയി. കോൾ വെയിറ്റിംഗ് ആയപ്പോൾ ഞാനത് കോൺഫറൻസ് ഹാളോ അല്ലെങ്കിൽ റെക്കോർഡിംഗ് ആണോന്ന് അറിയാനായിട്ട് എന്തിനാണ് കോള് വെയിറ്റിംഗിലിട്ടെന്ന് ചോദിച്ചു. ചോദിച്ചുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്തു. ഇപ്പോൾ ഈ കാര്യം നമ്മുടെ അനിലേട്ടനെ വിളിച്ചു പറഞ്ഞു. അവർ പറഞ്ഞ മുഴുവൻ എൻ്റെ ഭാര്യ അടുത്ത് വീട്ടിൽ വന്നിട്ടാണ് പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. ഞാൻ പുറത്തായിരുന്നു. എനിക്ക് ഫോണിൽ കൂടി മാത്രമേ അവർ ബന്ധപ്പെട്ടുള്ളൂ. ഞാൻ സംസാരിക്കാൻ പറ്റില്ലെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് കട്ടാക്കിയത്. പിന്നെ വീട്ടിൽ വന്നപ്പോഴാണ് വീട്ടിൽ വന്നിട്ട് ഭാര്യയുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് കാര്യക്ക് പറഞ്ഞു. മൂന്നാളാദ്യം വന്നിട്ടുണ്ടായിരുന്നു, നമ്പർ മേടിച്ചിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് വാർഡ് മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ അമ്പതാം വാർഡിൽ നിങ്ങളുടെ ഭർത്താവും പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥി മാത്രം മത്സരിക്കുന്നുള്ളൂ, ഭർത്താവ് പിന്മാറാൻ പറയണം, പിന്മാറിയാൽ വേറെ മത്സരാർത്ഥിയൊന്നുമില്ല, അപ്പം ഞങ്ങൾ ബി ജെ പിക്ക് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ് പറഞ്ഞിട്ട് പോയി. അപ്പോൾ കൂടെയുള്ള ഒരാളുണ്ടായിരുന്നു, ഗണേശൻ പറഞ്ഞ അത്ര പേര് പറഞ്ഞത്. പുള്ളിക്കാരനാണ് പറഞ്ഞത് നിങ്ങളുടെ വീട്ടിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാം, എന്താ സഹായം വെച്ച് ചെയ്യാം, പിന്മാറാൻ പറയൂ, രാവിലെ ഞാൻ വിളിക്കാം, ഭർത്താവ് വന്നിട്ട് നിങ്ങൾ പറഞ്ഞ അനുസരിക്കുമല്ലോ, പറഞ്ഞ അനുസരിച്ചിട്ട് ആ എന്താ സഹായം വെച്ചാൽ അത് ചെയ്തുതരാമെന്ന് പറഞ്ഞവർ സാമ്പത്തികമായിട്ട് അങ്ങനെ തന്നെ പറഞ്ഞിട്ട് പോയി. പിന്നെ ഞാൻ അനിലേട്ടനെ വിളിച്ചു. അനിലേട്ടൻ നീ അവിടെ നിൽക്കുക, അവിടെ പോകണ്ട, ഞാൻ എം പിയുടെ നമ്പർ തരാം. പിന്നെ എം പിയുടെ നമ്പർ ഞാൻ വിളിച്ചു. വിളിച്ചിട്ടാണ് പിന്നെ എം പി വന്നിട്ട് സുനിൽ പറഞ്ഞ ആളിനെ വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ ആണ് ആളെ സുനിൽ പറഞ്ഞ ആൾ വന്നത് പ്ലംബിങ് വർക്കിൻ്റെ കാര്യം സംസാരിക്കാൻ വന്നത്. അപ്പോൾ സാറ് ചോദിച്ചു, അത് രാത്രി ഒമ്പതര മണിക്കാണ് അപ്പോൾ നിങ്ങൾ പോവുക, ഇപ്പോൾ സമയമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അയാൾ ഇലക്ഷൻ മത്സരിക്കുന്ന ആളല്ലേ, അങ്ങനെ പോകാൻ പാടില്ലല്ലോ പറഞ്ഞപ്പോൾ അല്ല, അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പോയതല്ല, ഇങ്ങനെ വർക്കിൻ്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ സാറ് പറഞ്ഞു വർക്കിൻ്റെ കാര്യം രമേശ് എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ രമേശും കൂട്ടിയിട്ട് എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല വെച്ചിട്ട് ഫോൺ കട്ടായി കട്ടാക്കി. അതായിരുന്നു സംഭവം.
Ambalappara Physiotherapy and Rehabilitation Center at Kadambur now serves with high standard facilities, experienced doctors in physiotherapy and staying facility available for better outcome. Our treatments are neurological physiotherapy, musculoskeletal physiotherapy, orthopedic and sports physiotherapy, pediatric physiotherapy, geriatric physiotherapy, cardiothoracic physiotherapy, pre and postnatal exercises through electrotherapy and exercise therapy services. Contact seven zero two five one eight one eight double four and nine zero six one double nine two seven six two.